ഇസ്രായേൽ എന്ന രാജ്യത്തിന് ഒരു പ്രത്യേകതയുണ്ട്. മറ്റൊന്നുമല്ല, ആ രാജ്യത്തിൻ്റെ ആ രാജ്യത്തിലെ പൗരന്മാരുടെ സുരക്ഷയ്ക്ക് വേണ്ടി ആ രാജ്യം, ആ ഭരണകൂടം ഏതറ്റം വരെയും പോകും. ഇത് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി ആ രാജ്യത്തേക്ക് കടന്നു കയറി ഹമാസ് എന്ന ഭീകര സംഘടന നടത്തിയ കൊടും ക്രൂരത, അതിന് പിന്നാലെ ഹമാസിനെതിരെ ഇസ്രായേൽ ആരംഭിച്ച യുദ്ധം അതിപ്പോൾ ഏകദേശം രണ്ട് വർഷത്തോളം അടുക്കുകയാണ്. ഇതിനിടയിൽ ഗാസയിൽ മാത്രം കൊന്നു തള്ളിയ പാലസ്തീനികളുടെ എണ്ണം അൻപതിനായിരത്തിനും അറുപതിനായിരത്തിനും മുകളിൽ വരും. ഗാസയിലെ ഹമാസിനോട് മാത്രമല്ല ഈ കാലയളവിൽ ഇസ്രായേൽ യുദ്ധം ചെയ്തത്. ഹിസ്ബുള്ളക്കെതിരെ ലെബനനിൽ യുദ്ധം ചെയ്തു, ഹൂതികൾക്കെതിരെ യമനിൽ യുദ്ധം ചെയ്തു, എന്തിനേറെ ഇറാനെ ആക്രമിച്ചു. ഒടുവിൽ സിറിയയിലെ ഭരണകൂടത്തെ തന്നെ അട്ടിമറിക്കാൻ കാരണക്കാരായി ഇസ്രായേലിൻ്റെ മൊസാദ്. ഇപ്പോൾ ഇത് പറയാൻ കാരണം, സിറിയയിൽ വീണ്ടും ആഭ്യന്തര സംഘർഷം വലിയ രീതിയിൽ ഉടലെടുക്കുകയാണ്. കഴിഞ്ഞ രാത്രി സിറിയയിൽ നടന്ന ആഭ്യന്തര സംഘർഷത്തിൽ എഴുപതിലധികം പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. സിറിയയിലെ നിലവിലെ ഭരണകൂടവും ബാഷർ അൽ അസദിന്റെ അനുയായികളും തമ്മിലാണ് വലിയ കലാപം സിറിയയ്ക്കുള്ളിൽ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. ഇതൊക്കെ കണ്ട് ഊറിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. അതിന് കാരണവുമുണ്ട്. സിറിയയായിരുന്നു ഒരു കാലത്ത് ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ തലവേദന. ഹമാസിന്, ഹിസ്ബുള്ളയ്ക്ക്, ഇറാന്, ഹൂതികൾക്കൊക്കെ ആവശ്യമായ ആയുധങ്ങൾ നൽകി ഒരു പര ഒരു തരത്തിൽ പറഞ്ഞാൽ ഇസ്ലാമിക ഭീകരവ ഒരു തരത്തിൽ പറഞ്ഞാൽ ഇസ്ലാമിക ഭീകരതയ്ക്ക് ആവശ്യമായ ആയുധങ്ങൾ ഉൽപ്പാദിപ്പിച്ച് നൽകിയത് സിറിയയായിരുന്നു. സിറിയയിലെ ബാഷർ അൽ അസദ് ഭരണകൂടമായിരുന്നു. ആയുധങ്ങൾ മാത്രമായിരുന്നില്ല, ലോകത്തെ ഇസ്ലാമിക ഭീകരന്മാർക്ക് ആവശ്യമായ മയക്കുമരുന്നിൻ്റെ ഉൽപാദന കേന്ദ്രവും സിറിയയിലായിരുന്നു. ആ ഉൽപാദന കേന്ദ്രം നടത്തി വന്നത് ബാഷർ അൽ അസദ് എന്ന ബാഷർ അൽ അസദ് എന്ന സിറിയയുടെ പ്രസിഡന്റിന്റെ സഹോദരൻ കൂടിയായിരുന്നു. അപ്പോൾ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഏറ്റവും വലിയ ഈറ്റില്ലമായിരുന്നു സിറിയ. ആ സിറിയ എല്ലാ കാലത്തും ഇസ്രായേലിന് തലവേദനയുമായിരുന്നു. ആ സിറിയയിലെ ആ സിറിയയുടെ പ്രാന്തപ്രദേശത്തുള്ള വളരെ ശുഷ്കമായിട്ടുള്ള ഒരു പോരാട്ട പോരാളി വിഭാഗത്തിന്, ഒരു വിമത വിഭാഗത്തിന് ഒരു ദിവസം ഒരു ബോധോദയമുണ്ടാകുന്നു. അവരുടെ കയ്യിൽ ആകപ്പാടെ എണ്ണപ്പെട്ട തോക്കുകളും സാധാരണ തോക്കുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അവർ ഒരു ദിവസം സർക്കാരിനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തുന്നു. കൃത്യമായി പതിനാറാം ദിവസം സിറിയയുടെ ഭരണം അവർ പിടിക്കുന്നു. പതിനാറാം ദിവസം രാജകൊട്ടാരം വിട്ട്, പ്രസിഡന്റിന്റെ കൊട്ടാരം വിട്ട് ബാഷർ അൽ അസദ് എന്ന പതിറ്റാണ്ടുകൾ സിറി സിറിയ ഭരിച്ച ആ നേതാവിന്, ആ ഭരണാധികാരിക്ക് ഓടിയൊളിക്കേണ്ടി വന്നിരിക്കുന്നു. പതിനാറ് ദിവസം കൊണ്ട് എങ്ങനെയാണ് ഈ കേവലം കൈത്തോക്കുകൾ മാത്രമുണ്ടായിരുന്ന, സാധാരണ തോക്കുകൾ മാത്രം കയ്യിലുണ്ടായിരുന്ന ഈ വിമത സൈന്യത്തിന്, ഗൊലാനി നയിക്കുന്ന വിമത സൈന്യത്തിന് പേരുകേട്ട സിറിയയുടെ സൈന്യത്തെ പരാജയപ്പെടുത്തി സിറിയയുടെ ഭരണം പിടിക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്? അവിടെയാണ് മൊസാദ് എന്ന ഇസ്രായേലിൻ്റെ ചാരസംഘടനയുടെ കൂർമ്മബുദ്ധിയും അവരുടെ കഴിവും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇറാൻ ഈ ബാഷർ അൽ അസദ് ഭരണകൂടം നിലംപതിച്ചപ്പോൾ തന്നെ ഇറാൻ പറഞ്ഞു, ഇതിന് പിന്നിൽ മൊസാദാണ്. പിന്നീട് ലോകം മുഴുവൻ അത് അംഗീകരിച്ചു. മൊസാദാണ് സാമ്പത്തികമായും സൈനികമായും ഗൊലാനിയുടെ വിമത വിഭാഗത്തെ സഹായിച്ച് ഒടുവിൽ ബാഷർ അൽ അസദിനെ നിലം പതിപ്പിച്ചത്, ബാഷർ അൽ അസദിനെ അവിടെ നിന്ന് ഓടിച്ചത്. ഒടുവിൽ മറ്റൊരു കാര്യം കൂടി മൊസാദ് ചെയ്തു. ബാഷർ അൽ അസദിന്റെ ഭരണകൂടത്തെ താഴെ ഇറക്കി എന്നത് ശരി തന്നെയാണ്. എങ്കിലും ബാഷർ അൽ അസദിനെ കൊലയ്ക്ക് കൊടുത്തില്ല. ബാഷർ അൽ അസദിനെ രക്ഷപ്പെടാൻ സഹായിച്ചു. മൊസാദ് സഹായിച്ചിരുന്നില്ലെങ്കിൽ ബാഷർ അൽ അസദിനെ രാജ ബാഷർ അൽ അസദിനെ പ്രസിഡന്റ് കൊട്ടാരത്തിൽ നിന്ന് പിടികൂടി വിമതസേന കൊന്നുകളഞ്ഞേനെ. ബാഷർ അൽ അസദിനെ ഈ മൊസാദിന്റെ ഏജന്റുമാർ അതിവിദഗ്ധമായി പ്രസിഡന്റ് കൊട്ടാരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി റഷ്യയിലേക്ക് കടക്കാൻ സഹായിച്ചു. ആ റഷ്യയിലേക്ക് കടത്തിയതിന് പ്രത്യുപകാരമായി സിറിയയ്ക്കുള്ളിലുള്ള മുഴുവൻ ആയുധ കേന്ദ്രങ്ങളുടെയും blue print Bashar al Assad മൊസാദിന് കൈമാറി. അതിലേറ്റവും അധികം ഇറാന്റെ ആയുധ ശേഖരങ്ങളായിരുന്നു. ഇറാനിലേക്കുള്ള, ഹിസ്ബുള്ളയിലേക്കുള്ള, ഹൂതികൾക്കുള്ള, അങ്ങനെ ലോകത്തുള്ള ഇസ്ലാമിക ഭീകരർക്കുള്ള ആയുധങ്ങളുടെ വമ്പൻ ശേഖരം തന്നെ സിറിയയുടെ പല ഭാഗത്തുമുണ്ടായിരുന്നു. അവയുടെ ബ്ലൂ പ്രിന്റ് വള്ളി പുള്ളി തെറ്റാതെ ബാഷർ അൽ അസദ് മൊസാദിന് കൈമാറി. പിന്നാലെ ഇസ്രായേലി ഫൈറ്റർ ജെറ്റുകൾ പറന്നുയർന്നു. സിറിയയുടെ പ്രാന്തപ്രദേശങ്ങളിലും സിറിയയുടെ ഡമാസ്കസിന് സമീപമുള്ള പ്രദേശങ്ങളിലുമൊക്കെ തന്നെ വമ്പൻ ബോംബിംഗ്, മണിക്കൂറുകൾ നീളുന്ന ബോംബിംഗ്. അങ്ങനെ രണ്ട് മൂന്ന് ദിവസത്തെ തുടർച്ചയായ ബോംബിങ്ങിനൊടുവിൽ എല്ലാ ആയുധപ്പുരകളും തകർന്ന് തരിപ്പണമായി. ഇറാൻ മൂക്കത്ത് വിരൽ വച്ചു. ഇറാൻ ആകെ സ്പബ്ദമായി, ഇറാൻ ആകെ ഞെട്ടിത്തരിച്ചുപോയി. തങ്ങളുടെ ആയുധ ശേഖരത്തിൻ്റെ വലിയൊരു ഭാഗം സിറിയയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ആ ആയുധങ്ങളെല്ലാം ഛന്ന ഭിന്നമായി കത്തിയമർന്നു. ഇതായിരുന്നു മൊസാദിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓപ്പറേഷൻ. അതായത് ബാഷർ അൽ അസദിൻ്റെ ഭരണകൂടത്തെ അട്ടിമറിച്ചു. തങ്ങൾക്ക് ഏറ്റവും വിശ്വസ്തരായിട്ടുള്ള ഗൊലാനിയുടെ വിമതസേനയെ കൊണ്ട് അവിടുത്തെ ഭരണം കൈയാളി. പിന്നാലെ ഈ ബാഷർ അൽ അസദിനെ കൊലയ്ക്ക് കൊടുക്കാതെ അസദിനെ രക്ഷിച്ച് റഷ്യയിലേക്ക് കൊണ്ടുപോയി. അതിന് പ്രത്യുപകാരമായി സിറിയയ്ക്കുള്ളിലുള്ള മുഴുവൻ ആയുധപ്പുരകളുടെയും സ്കെച്ചും പ്ലാനും ഒക്കെ അസദ് നൽകി. പിന്നീട് റഷ്യക്കുള്ളിൽ വെച്ച് ബാഷർ അൽ അസദിന് വിഷമേറ്റു, അതായത് വിഷവാതകം ശ്വസിപ്പിച്ചു, വിഷ അല്ലെങ്കിൽ വിഷ വിഷം കുത്തിവെച്ചു എന്നൊക്കെയുള്ള ചില വാർത്തകൾ വന്നിരുന്നു. അതിന് പിന്നിലും മൊസാദാണെന്നുള്ള ചില സംശയങ്ങൾ ചില ദേശീയ അന്തർ ചില അന്തർദേശീയ മാധ്യമങ്ങൾ വരെ പ്രകടിപ്പിക്കുകയും ചെയ്തു. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും നമുക്ക് കടക്കേണ്ടതില്ല.
ഇപ്പോൾ വീണ്ടും സിറിയയ്ക്കുള്ളിൽ ആഭ്യന്തര കലഹം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു. വിമത സേന സേന അതായത് ബാഷർ അൽ അസദിനെ പിന്തുണയ്ക്കുന്ന നേരത്തെ അധികാരത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട ആ വിഭാഗം നിലവിലെ ഭരണകൂടത്തെ ഭരണകൂടമായ ഗൊലാനിയുടെ സൈന്യത്തോട് ഏറ്റുമുട്ടുകയാണ്. അപ്പോൾ ഇതിനിടയിൽ വളരെ രസകരമായ മറ്റൊരു കാര്യം, സിറിയയുടെ വലിയൊരു ഭൂപ്രദേശം ഇസ്രായേൽ പിടിച്ചെടുത്തു യുദ്ധത്തിന് പിന്നാലെ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഗൊലാൻ കുന്നുകൾ, അതുപോലെ തന്നെ ഹെർബൺ പർവ്വതം. ഗൊലാൻ കുന്നുകൾ എന്ന് പറയുന്നത് ഈ പശ്ചിമേഷ്യയുടെ തന്നെ ഏറ്റവും തന്ത്രപ്രധാനമായ മേഖലയാണ്. ഹെർബൺ പർവ്വതം, അതിന് ഉള്ളിലേക്കുള്ള ബഫർ സോണുകൾ കഴിഞ്ഞ് ഡമാസ്കസിന് സമീപത്തേക്ക് വരെ ഇസ്രായേലി സേന നിലയുറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതിനിടയിൽ തുർക്കിയും റഷ്യയും വളരെ പ്രകോപനപരമായ പല നീക്കങ്ങളും നടത്തുന്നുണ്ട്. കാരണം തുർക്കിക്കും റഷ്യയ്ക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വളക്കൂറുള്ള ഒരു മണ്ണാണ് സിറിയ. ആയുധങ്ങളുടെ കേന്ദ്രമായതുകൊണ്ട് തന്നെയാണ്. അങ്ങനെ തുർക്കിക്കും റഷ്യയ്ക്കും വലിയ പ്രശ്നമുണ്ടാക്കിയത് ഇസ്രായേലി സേന സിറിയയ്ക്കുള്ളിൽ തങ്ങുന്നത് ഒരിക്കലും അംഗീകരിക്കാനാകില്ല എന്ന് തുർക്കി പലവട്ടം പറഞ്ഞു. വേണമെങ്കിൽ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുമെന്ന് പറഞ്ഞു. റഷ്യയും സമാനമായ നിലപാട് സ്വീകരിച്ചു. സിറിയയ്ക്കുള്ളിൽ നിന്ന് ഇസ്രായേലി സേന എത്രയും വേഗം അവിടുന്ന് പുറത്തു കടക്കണം, ഇതായിരുന്നു റഷ്യയുടെ ആവശ്യം. ഇങ്ങനെ ഇസ്രായേലിൻ്റെ സേന അവിടെ നിൽക്കുന്നതിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയത് ഇവർ ഇവർക്കൊക്കെയാണ്. ഈ ഘട്ടത്തിൽ ഇങ്ങനെ സിറിയയ്ക്കുള്ളിലുള്ള ഇസ്രായേലിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമാകുന്നതിനിടയിലാണ് പുതിയ കലാപം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. ഈ കലാപത്തിന് പിന്നിലും മറ്റാരുമല്ല എന്നുള്ളത് ചിന്തിക്കുന്നവർക്ക് അറിയാം. കാരണം സിറിയയ്ക്കുള്ളിലെ ആഭ്യന്തര കലഹം അതിരൂക്ഷമാകണം. സിറിയയിൽ നിലവിലുള്ള എല്ലാ സംവിധാനങ്ങളും അട്ടിമറിക്കപ്പെടണം. സിറിയയുടെ വലിയൊരു ഭൂപ്രദേശം ഇനിയും ഇസ്രായേലിന് ആവശ്യമുണ്ട്. സിറിയയിലെ മൊസാദ് സ്പോൺസേഡ് ഗൊലാനി ഭരണകൂടത്തിനെതിരെ റഷ്യയും തുർക്കിയും ഇപ്പോൾ ആളിറക്കിയിരിക്കുന്നു. സിറിയയിലെ ഗൊലാനി ഭരണകൂടത്തിനെതിരെ റഷ്യയുടെ സ്പോൺസേഡ് ആയിട്ടുള്ള ആക്രമണമാണ് ഇപ്പോൾ നടക്കുന്നത്. റഷ്യ ബാഷർ അൽ അസദിന്റെ അനുയായികളെ റഷ്യയും തുർക്കിയും സ്വാധീനിച്ചു. റഷ്യയുടെയും തുർക്കിയുടെയും ആയുധങ്ങൾ ഉപയോഗിച്ച് ബാഷർ അൽ അസദിന്റെ അനുയായികൾ അവിടെ കലാപം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ കലാപത്തെ ഗൊലാനിക്ക് അടിച്ചമർത്തേണ്ടതുണ്ട്. അതിന് ഇസ്രായേലിന്റെ സഹായം ഗൊലാനിക്ക് കൂടിയേ തീരൂ. അവിടെയാണ് മൊസാദിന്റെ വീണ്ടുമുള്ള രംഗപ്രവേശനം ഉണ്ടാകുന്നത്. ഗൊലാനി ഭരണകൂടത്തെ ഇസ്രായേൽ സഹായിക്കും. അതിന് പ്രത്യുപകാരമായി ഇസ്രായേലിന് അനുകൂലമായ ഒരു ഭരണകൂടം അധികം വൈകാതെ ഇസ് അതിന് അതിന് പകരമായി ഇസ്രായേലിന് അനുകൂലമായ ഒരു ഭരണകൂടം അധികം അതിന് പകരമായി ഇസ്രായേലിന് അനുകൂലമായൊരു ഭരണകൂടം അധികം വൈകാതെ സിറിയയിൽ വീണ്ടും രൂപപ്പെടും. സിറിയ എന്ന രാജ്യം ഇസ്രായേലിനെ ആക്രമിക്കാൻ പോയിട്ട് സ്വന്തമായി സമാധാനത്തോടെ ഉറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നു. രണ്ട് വർഷങ്ങൾക്ക് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് എന്തായിരുന്നു? നിരന്തരമായി ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുന്നു, അല്ലെങ്കിൽ തങ്ങളുടെ പ്രോക്സികളെ കൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കുന്നു. ഇസ്രായേലിനെ ആക്രമിക്കുന്ന ഭീകര സംഘടനകൾക്ക് യഥേഷ്ടം ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കുന്നു. ബാഷർ അൽ അസദ് അങ്ങനെ ഒരു സിംഹാസനത്തിൽ ചക്രവർത്തിയെ പോലെ ഇരിക്കുന്നു. അതായിരുന്നു രണ്ടു വർഷം മുമ്പെങ്കിൽ രണ്ട് വർഷം കഴിയുമ്പോൾ ആഭ്യന്തര കലഹം മൂലം സ്വന്തം സൈന്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിച്ച് നശിച്ച് നാമാവശേഷമാവുന്ന കാഴ്ച സിറിയയിൽ നമുക്ക് കാണാം. ഇതിലൂടെ സമാധാനം ലഭിച്ചിരിക്കുന്നത് ഇസ്രായേലിനാണ്. അവിടത്തെ അടി കഴിഞ്ഞിട്ടല്ലേ ഇനി ഇസ്രായേലിനെ ആക്രമിക്കാൻ വരൂ, അപ്പോഴേക്കും നോക്കാമെന്ന് ഇസ്രായേൽ ചിന്തിച്ചിരിക്കുന്നു. എന്തായാലും മൊസാദിൻ്റെ കൂർമ്മബുദ്ധി മറ്റൊരു രാജ്യത്തെ കൂടി തകർത്തിരിക്കുന്നു. ഇസ്രായേലിൻ്റെ ഒരു ശത്രുവിനെ കൂടി ഇസ്രായേൽ ബുദ്ധിപരമായി തീർത്തിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം സിറിയൻ ഭരണകൂടത്തിലെ സൈന്യരും അതുപോലെ പുറത്താക്കപ്പെട്ട ബാഷർ അൽ അസദിന്റെ അനുയായികളും തമ്മിലുള്ള അതിരൂക്ഷമായ കലാപമാണ് സിറിയയുടെ പല മേഖലകളിൽ നടന്നത്. എഴുപതിലധികം പേർ കൊല്ലപ്പെട്ടു എന്നാണ് ലഭിക്കുന്ന പ്രാഥമികമായ വിവരം. ഇതിന് പിന്നിൽ മൊസാദാണെന്ന ആരോപണവുമായി ഇറാൻ ഇതിനകം തന്നെ രംഗത്ത് വന്നു കഴിഞ്ഞിരിക്കുന്നു.